വഴി ഉള്ളത് കൊണ്ടായിരിക്കും.
ഇതൊരു ഗോത്രവർഗ മേഖലയാണ് കേട്ടോ. ഇവരുടെ കയ്യിൽ നിന്ന് ഒരു കഷ്ണം പുട്ടും അപ്പവും ഒക്കെ കിട്ടുവാണെങ്കിൽ തിന്നിട്ട് പോവാറുന്നു. അതൊരു വീഡിയോ ആക്കാറുണ്ട്. ഇവരുടെ തീറ്റ കിട്ടില്ല പറയാൻ പറ്റില്ല കേട്ടോ. വെളുത്തുള്ളിയെ കൊണ്ടുവച്ചിട്ടുണ്ട് കാലത്തെ കൃമിയടിക്കാൻ നല്ല സാധനമാണ്.
ഇതെന്താ ഡ്രമ്മോ?
അങ്ങോട്ട് പോകുമ്പോൾ ചെക്കിങ് കൂടും കേട്ടോ നമ്മളെ. Please visit again. SBIയുടെ bank എവിടെയാണോ? എവിടെയാണോ? ഓ, എത്ര മനോഹരമായ ഏരിയ നോക്കിയത് ഇത്. ആസാം. ഒരു ആട്ടുംകുഞ്ഞാനാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൊക്കമുള്ള ആട്. ആട്ടിൻപട്ടിയുടെ പൊക്കം കണ്ടോ? നമ്മുടെ നാട്ടിലെ ആടിന്റെ മൂന്നിലൊന്നും ഉണ്ട് പൊക്കമില്ല അല്ലേ?
പശുവല്ലേ?
ഒരു ക്ഷേത്രം അങ്ങനെ കാണുന്നുണ്ടല്ലോ. ഭൂട്ടാന്റെ തനി തനിമയുള്ള അമ്പലമാണ് അല്ലേ? ആസാം വണ്ടി ഒത്തിരി പോണം അങ്ങോട്ടല്ലേ? Accident area, drive slowly. ഇവിടുത്തെ മെറ്റിലൊക്കെ നമ്മുടെ നാട്ടിലെ കളറല്ല. ഈ റോഡ് പണിയാനല്ലേ? സ്വരം.
റോഡിന് വീതി കുറവായാലും നല്ല സൂപ്പർ വഴിയല്ലേ? ഇന്ത്യയുടെ ദേശീയപാതയിലേക്ക് കയറാൻ ഇനി 2 കിലോമീറ്റർ മാത്രമാണ് അല്ലേ?
ഉം.
2 കിലോമീറ്റർ കൂടെ ഉണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
ഏയ് അവര് ഏതാണ്ട് 10-25 കൊല്ലം മുമ്പ് ഇട്ടേക്കണ ടാറാ അത്. ഭൂട്ടാൻകാരെ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. 7 മണിയാകുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. ഇവിടെയൊക്കെ കാടുകളൊക്കെ ഉള്ളതുകൊണ്ടേ നേരത്തെ സ്കൂള് തീരുമായിരിക്കും. നമ്മൾ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ആ ഒരു നാസിക് കഴിഞ്ഞുള്ള സാധാരണ കർക്കാവ്, അവിടെ 10 മണിക്ക് സ്കൂൾ അടയ്ക്കില്ലേ?
അവിടെ 7 മണിയാകുമ്പോഴത്തേക്കാ കാവ്.
6 തൊട്ട് രാവിലെ 10 വരെയല്ലേ സ്കൂളുള്ളൂ. പുലിയിറങ്ങാറാണ്. അവിടെ റോഡ് അല്പം മോശമാണ്.
ഇതെന്താ കുടുംബശ്രീ സമ്മേളനത്തിന് പോകണം.
ഇത് കണ്ടോ, ഇത് കണ്ടോ അവരുടെ വേഷം കണ്ടോ? അപ്പോൾ നമ്മളാ ഗോത്രവർഗ മേഖലയുടെ ആ തനതായ ശൈലി മാറിയിട്ടില്ല. അവരുടെ വേഷം നോക്കി, കക്ഷത്തിന് കീപ്പോട്ട് കുറെ തുണി വാരിയൊക്കെ ചുറ്റും, കാലിൻ്റെ കണ്ണ് വരെ അല്ലേ? ഉറവാ. കിഴക്കൊരു മഴ പെയ്താൽ ഇവിടുന്ന് അപ്പുറത്തേക്ക് ആൾക്കാർക്ക് പോകാൻ പറ്റില്ല അല്ലേ? ഇഡ്ഡലി കിട്ടുമെന്ന് നോക്കട്ടെ അമ്മേ, ഈ വിശക്കണു, ഗ്യാസ് കയറുക. എന്ത് കിട്ടലും തന്നെ പാകത്തിന് ഇരിക്കണേ. കാരണം ഉണ്ടല്ലോ ദൈവമേ.
കഴിഞ്ഞു പോയി.
ഏ അയ്യോ, നമ്മൾ എടുക്കല്ലേ അത്, അതൊന്നും എടുക്കല്ലേ.
കഴിഞ്ഞു.
കുട്ട് കഴിഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരത്ചന്ദ്രൻ IPS അല്ലേ? കുക്കിടാൻ മറന്നു.
ഒരു കുടുക്കിടാൻ മറന്നു.
ആ, ഓ, രാജാക്കന്മാരാണോ ഈ കൊച്ചുങ്ങളൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് പോണ കേട്ടോ.
അപ്പൊ തന്നെ സ്കൂളിലോട്ട്.
രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് നേരെ പോയി. എന്നാലും വേറെ ആരുണ്ട് ഇന്ത്യയിലെ നമ്മുടെ സംസ്ഥാനം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഇന്ത്യയിലെ ഉച്ചയ്ക്ക് 2 മണി 2 ക്ലാസ് ഉള്ളൂ.
പെട്ടെന്ന് നേരത്തെ തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും.
അറിയാമോ? അത് നല്ലതാ, പിള്ളേർ പഠിക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്.
ആ, കൂടുതൽ ടൈം കിട്ടും.
ഇത് 9:30 10 മണിക്ക് തുറക്കും. ആ 4 മണി ക്ലാസ് കഴിഞ്ഞ് കൊച്ചുങ്ങൾ വിടുമ്പോൾ രാത്രിയാവും. അതൊക്കെ പിന്നെ പഠിക്കാൻ സമയം
പിന്നെ ട്യൂഷൻ.
വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഉറക്കം വരിക, കിടന്നുറങ്ങും.
2 മണി വരെ ക്ലാസ് ഉണ്ടാവാവുള്ളൂ. കൊച്ചുങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് പഠിക്കാൻ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ട്യൂഷന് പോകണം.
ആ,
എല്ലാത്തിനും സമയം പോകും.
അത് തന്നെ. ഈ 4-ന് സ്കൂൾ വിട്ട് ട്യൂഷന് പോകണം 7 വരെ.
പിന്നെ വന്നു കഴിയുമ്പോൾ ക്ഷീണാണ്.
പിന്നെ വീട്ടിൽ അത്താഴം ഉണ്ട്, കയറി കിടന്നു രാവിലെ വീണ്ടും പോവാണ്.
പഠിക്കാൻ സമയം ഒത്തിരി കിട്ടില്ല.
ഇതെന്നാ ബോർഡെന്ന് നോക്കി,
saint Mary's
school.
Saint Mary's school.
ഇവിടം വരെ അവരെത്തി.
ദാട്ടി ഒരു അമ്പലം നോക്കി, കവാടം നോക്കി, ഒരു വെറൈറ്റി കളറല്ലേ. ഭഗവാനെ കാക്കണേ. പൂജ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഗണപതി ഭഗവാൻ.
ഗണേശനാണോ? ആ, ഈ കൊങ്ങികളും കുക്കികളും എന്നൊക്കെ പറയണല്ലേ, അതുപോലത്തെ ആൾക്കാരാ.
മെയ്ത്തികൾ.
ഈ BODO കലാപം, ഉൾഫ തീവ്രവാദികളുടെ ആക്രമണം. ആസാം പണ്ട് കലാപ ഭൂമിയായിരുന്നു, അറിയോ? ഒരു 10 വർഷം മുമ്പ് BJPയുടെ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഇതെല്ലാം അടിച്ചൊതുക്കിയത്. ഇപ്പൊ ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റുകളെ അടിച്ചു നിൽക്കണല്ലേ, അതുപോലെ വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ നമ്മളെ കണ്ടാൽ നമ്മളെ എന്നാന്ന് വെച്ച് തല്ലിക്കൊല്ലുന്നേ. അത് ഇന്ത്യയുടെ ഒരു സ്ഥലത്തേക്ക് ഉമ്മാരുടെ അനുവാദം ഇല്ലാണ്ട് പോകാൻ പറ്റില്ലെന്നേ. ഇത് ഒരു പ്രത്യേകത, ഈ നക്സലിസം പോലത്തെ ഒരു സാധനം അത്.
നമുക്ക് പോവാം.
എന്നിട്ട് അവർ കാട്ടിക്കയറി വിളിക്കും. നിർത്തുക.